അളവുകൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിരനിരയായിട്ട് ടൈലിങ്ങിന് വെച്ച് വരുമ്പോൾ ഒരു സൈഡിൽ മാത്രം ഒരു കട്ട് ചെയ്തിട്ട് ഒരു പീസ് അഡീഷണൽ ചേർത്ത് വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഡോറും ഓപ്പണിങ്സും ഒക്കെ കൊടുക്കുമ്പോൾ അവിടെ ഇവിടെ ഒന്നും കൊടുക്കാതെ ഒക്കെ ഒരു റൂമിൽ വിൻഡോസ് ഒക്കെ കൊടുക്കുമ്പോൾ എപ്പോഴും രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് ഒക്കെ കൊടുക്കാൻ, സ്പേസ് പോലെ ഒരു ഷോപ്പിന്റെ ഉള്ളിലൊക്കെ ഒരു മാളിന്റെ ഉള്ളിലൊക്കെ നമ്മൾ കയറി ചെല്ലുന്നത് പോലെ ആക്കാതിരിക്കുക. അത് ഭയങ്കര റെക്ടാങ്കുലർ ഷേപ്പിലുള്ള ഒരു ഷേപ്പ് ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ലിവിംഗ് റൂമിൽ ഫർണിച്ചറിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ഇതൊരു സാങ്കല്പിക പാസേജ് ആണ്. നിങ്ങളവിടെ ഒരു പാസേജ് ഉണ്ടാക്കണമെന്നല്ല, അല്ലെങ്കിൽ ഒരു വേ ഉണ്ടാക്കണമെന്നല്ല, ഒരു സാങ്കല്പിക ഒരു സ്പേസിങ് അവിടെ ഉണ്ടായിരിക്കണം. ഡോർ പ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടി, നമ്മുടെ സേഫ്റ്റി കാര്യം കൂടി കുറച്ചും കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലൂടെ നമ്മൾ ബെഡ്റൂം ഡിസൈൻ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ബാത്റൂം ഡിസൈൻ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായ വീഡിയോകൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ലിവിംഗ് റൂം ഡിസൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്. നമ്മൾ ലിവിംഗ് റൂം ഒരുക്കുകയാണെങ്കിൽ അത് പ്ലാൻ വരയ്ക്കുന്നതിന് മുന്നേ തന്നെ കുറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് വിവേക്, ആർക്കി ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലിവിംഗ് റൂം, നമ്മൾ സ്വീകരണ മുറിയെന്നും sitting room എന്നൊക്കെ വിളിക്കുന്ന ലിവിംഗ് റൂം ഒരുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് അല്ലെങ്കിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ട് തന്നെ ഞാൻ എല്ലാ വീഡിയോയിലോടും പറയുന്നത് പോലെ അളവുകൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. ലിവിംഗ് റൂമൊക്കെ അളവായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ റെക്ടാങ്കുലർ സൈസിലുള്ള ഒരു സൈസ് തിരഞ്ഞെടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഒരു സ്ക്വയർ സൈസ് ഒക്കെ ആണെങ്കിൽ നമ്മുടെ യൂസിങ് ഏരിയ ഒക്കെ പോയി കഴിഞ്ഞാൽ വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു തരത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു റെക്ടാങ്കുലർ ഷേപ്പ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അത് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഈ 333 അല്ലെങ്കിൽ വല്ല 287 അങ്ങനെയുള്ള സംഖ്യകളൊക്കെ മാറ്റി നിർത്തി ഒരു റൗണ്ടഡ് ഫിഗർ, അങ്ങനെ 300 അല്ലെങ്കിൽ 330, 350, 360 അങ്ങനെ നീളവും വീതിയും ഒക്കെ റൗണ്ടഡ് ആയിട്ടുള്ള ഒരു ഫിഗർ വരുന്ന രീതിയിൽ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുക്കണം എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതിന് മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ ടൈലൊക്കെ വെക്കുമ്പോൾ നമുക്ക് എവിടെയും വലിയ കട്ടിങ്ങിനൊക്കെ വേസ്റ്റേജ് വരാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ നമ്മളൊരു ഇങ്ങനെ നിരനിരയായിട്ട് ടൈലിങ്ങിന് വെച്ച് വരുമ്പോൾ ഒരു സൈഡിൽ മാത്രം ഒരു കട്ട് ചെയ്തിട്ട് ഒരു പീസ് അഡീഷണൽ ചേർത്ത് വരുമ്പോൾ ഫ്ലോറിങ് കാണാനൊക്കെ വളരെ വൃത്തികേടായിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു റൗണ്ടഡ് ആയിട്ടുള്ള ഫിഗർ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വരുന്ന റൂമല്ലേ, അപ്പോൾ നമ്മുടെ ഫ്ലോറിങ്ങിനും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ അളവുകളൊക്കെ തിരഞ്ഞെടുക്കുക. നമ്മൾ റെക്ടാങ്കുലർ ഷേപ്പ് ആയിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ലിവിംഗ് റൂമിലൊക്കെ ഈ ഫർണിച്ചറിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സോഫ സെറ്റി ആയാലും അതുപോലെ തന്നെ TV unit ആയാലും അവിടെ വരുന്ന വേറെയുള്ള ഷെൽഫ്സ് അങ്ങനത്തുള്ള കാര്യങ്ങൾക്കായാലും ഫർണിച്ചറിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഇന്റീരിയർ വർക്കിനൊക്കെ. അപ്പോൾ ഇത് എവിടെയൊക്കെ വരണം, ഇത് എങ്ങനെയൊക്കെ വരണം എന്നുള്ള കാര്യത്തിൽ ആദ്യം തന്നെ നമ്മളൊരു തീരുമാനത്തിലെത്തിയിരിക്കും. അല്ലാതെ ഒരു വിൻഡോ കൊടുത്ത് അപ്പുറത്തൊരു ആർച്ചൊക്കെ കൊടുത്ത് നമ്മൾ ട്രാവലിംഗ് സ്പേസ് ഒക്കെ മുറിഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് അവിടെ സോഫ സെറ്റ് ഇടാനോ അല്ലെങ്കിൽ TV unit വെക്കാനോ ഒക്കെയുള്ള വളരെയധികം പ്രയാസങ്ങളൊക്കെ നേരിട്ട് വരിക. അപ്പോൾ ഡോർ പ്ലേസ്മെന്റ് ഒക്കെ കൃത്യമായിട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഈ നമ്മുടെ മെയിൻ വാളിൽ നിന്ന് ഒരു 60 സെന്റിമീറ്റർ വിട്ടിട്ടാണ് നമ്മളൊരു ഡോർ കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഏരിയ, ആ 60 സെന്റിമീറ്റർ മൊത്തമുള്ള ഒരു ഏരിയ നമുക്ക് TV unit ആയിട്ട്, ഒരു സെപ്പറേറ്റ് TV unit ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് അത് വേണ്ടെന്നില്ലെങ്കിലും ഒരു നമ്മൾ ചുമരിനോട് ചേർന്നിട്ട് ഡോറൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു 20 സെന്റിമീറ്റർ ഒക്കെ വിട്ടിട്ട് ഡോറൊക്കെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ തന്നെ ഒരു പാസേജ്, ഒരു തടസ്സങ്ങളും ഇല്ലാത്ത, ഒരു ഇതൊന്നും ഇല്ലാത്ത ഒരു പാസേജ്, ഒരു 1 മീറ്റർ വിടുത്തിലോ അല്ലെങ്കിൽ 120 വിടുത്തിലോ ഉള്ള ഒരു പാസേജ് നമുക്കുണ്ടായിരിക്കണം. അവിടെ നമുക്ക് വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് അതിലൂടെ പാസ് ചെയ്യാൻ പറ്റണം. അത് മാൻ മൂവ്മെന്റിനൊക്കെ അല്ലെങ്കിൽ ട്രാവൽ സ്പേസിനൊക്കെ ഒരു 1 മീറ്റർ വിടുത്തിലോ ഒരു 120 വിടുത്തിലുള്ള ഒരു പാസേജ്. ഇതൊരു സാങ്കല്പിക പാസേജ് ആണ്. നിങ്ങളവിടെ ഒരു പാസേജ് ഉണ്ടാക്കണമെന്നല്ല, അല്ലെങ്കിൽ ഒരു വേ ഉണ്ടാക്കണമെന്നല്ല, ഒരു സാങ്കല്പിക ഒരു സ്പേസിങ് അവിടെ ഉണ്ടായിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഡോറും ഓപ്പണിങ്സും ഒക്കെ കൊടുക്കുമ്പോൾ അവിടെ ഇവിടെ ഒന്നും കൊടുക്കാതെ ഒക്കെ ഒരു നമ്മുടെ മാൻ മൂവ്മെന്റ്സിനൊന്നും തടസ്സമില്ലാത്ത രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരു യു ഷേപ്പിലുള്ള സോഫ സെറ്റിയൊക്കെ ഇടുന്ന രീതിയിൽ, യു ഷേപ്പിൽ സ്പേസിങ് കിട്ടുന്ന രീതിയിൽ ലിവിംഗ് റൂം ഒരുക്കുകയാണെങ്കിൽ കൂടുതൽ സൗകര്യപ്രദമാകും. അപ്പം ഈ പറഞ്ഞ ഡോർ പ്ലേസ്മെന്റ് ആയാലും അതുപോലെ തന്നെ ഈ പാസേജ് പ്ലേസ്മെന്റ് ആയാലും TV unit ആയാലും ഒക്കെ നമുക്കൊരു സ്റ്റാൻഡേർഡ് ലെവലിൽ കിട്ടണമെങ്കിൽ നമ്മളൊരു യു ഷേപ്പിലുള്ള അല്ലെങ്കിൽ സി ടൈപ്പിലുള്ള സിറ്റിംഗ് ഒരു സോഫ സെറ്റി അല്ലെങ്കിൽ ഒരു സിറ്റിംഗ് ഏരിയ തിരഞ്ഞെടുക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ ലിവിംഗ് റൂമിൽ വിൻഡോസ് ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്നും അതുപോലെ തന്നെ പുറത്തെ സൈഡിൽ നിന്നൊക്കെ വരുന്ന രീതി, രണ്ട് സൈഡിലും വിൻഡോ വരുന്ന രീതിയിൽ വിൻഡോസ് ഒക്കെ കൊടുക്കുക. അതിന്റെ സൈസ് ഒക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇപ്പോൾ 1 വിൻഡോസ് ആയിട്ട് രണ്ട് സൈഡിലും, അങ്ങനെ കോർണർ വിൻഡോസ് ആയിട്ടോ അല്ലെങ്കിൽ സെൻട്രലായിട്ടോ, അത് നിങ്ങളുടെ ഡിസൈനിന്റെ ആവശ്യപ്രകാരം എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ എയർ ആൻഡ് വെന്റിലേഷൻ രണ്ട് സൈഡിലും ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഫർണിച്ചറിങ്ങിനെ കുറിച്ചിട്ട് പറഞ്ഞല്ലോ, വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് ഫർണിച്ചർ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഫർണിച്ചറിങ്ങും ഒക്കെയാണെന്നുള്ളത്. അത് കൂടുതൽ ആഡ് ചെയ്തിട്ട് ഒരു കൊമേഴ്ഷ്യൽ സ്പേസ് പോലെ ഒന്നും ലിവിംഗ് റൂം ആക്കാതെ അത്യാവശ്യമായിട്ടുള്ളത് മാത്രം ചെയ്യുക. ഇപ്പൊ TV യൂണിറ്റിന്റെ അവിടെയാണെങ്കിൽ ചെറിയൊരു ഇന്റീരിയർ വർക്ക്, അതുപോലെ തന്നെ സോഫ സെറ്റിന്റെ അവിടെയാണെങ്കിൽ അത് കൂടുതൽ ഷെൽഫ്സ്, പർഗോളാസ്, അതുപോലെ തന്നെ വേറെ ട്രോഫി ഒക്കെ വെക്കാനും അതിനൊക്കെയുള്ള അല്ലെങ്കിൽ ചെടികൾ വെക്കാനൊക്കെയുള്ള സ്പേസ് ഒക്കെ കൊടുത്ത് കൂടുതൽ ഡെക്കറേഷൻസും ഇന്റീരിയർ വർക്കും ചെയ്തിട്ട് ഒരു കൊമേഴ്ഷ്യൽ സ്പേസ് പോലെ ഒരു ഷോപ്പിന്റെ ഉള്ളിലൊക്കെ ഒരു മാളിന്റെ ഉള്ളിലൊക്കെയൊക്കെ നമ്മൾ കയറി ചെല്ലുന്നത് പോലെ ആക്കാതിരിക്കുക. അത് ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ചിലപ്പോൾ നിങ്ങൾക്ക് ചെടികളോടൊക്കെ കമ്പമുള്ള ആളെങ്കിൽ ചെടികൾ വെക്കാനുള്ള ഒരു സ്പേസ് ഒക്കെ കണ്ടെത്തി വളരെ മിനിമലായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പെയിന്റിങ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഇരിക്കുന്ന സോഫ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വേറൊരു പെയിന്റ്, ബാക്കിയുള്ളടത്ത് വേറെ കളറുള്ള പെയിന്റ് ഒക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലിവിങ് റൂം കാണാൻ വളരെ നന്നായിരിക്കും. അപ്പോൾ ഓവറായിട്ടുള്ള ഇന്റീരിയർ വർക്കും ഡെക്കറേഷൻസ് ഒന്നും കയറ്റിയിട്ട് നിങ്ങളുടെ ലിവിംഗ് റൂം കുളമാക്കാതിരിക്കുക. അത് നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അത് സെറ്റ് ചെയ്ത് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈറ്റ്, നമ്മുടെ ഇലക്ട്രിക്കൽ ലൈറ്റിന്റെ കാര്യം. ഈ കൂടുതലായിട്ടും നമ്മൾ വാളിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന ലൈറ്റുകളൊക്കെ ഒഴിവാക്കി സീലിങ്ങിലൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ എവിടെയായിരിക്കണം ഫാനിന്റെ പൊസിഷൻ, അതുപോലെ തന്നെ ഈ സീലിങ്ങിൽ ലൈറ്റ് വരുന്നതിന്റെ പൊസിഷൻ എവിടെയൊക്കെയാണെന്നൊക്കെ നന്നായി മാർക്ക് ചെയ്യുക. സീലിങ്ങിൽ ലൈറ്റ് കൊടുത്ത് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആക്കുന്നതായിരിക്കും നല്ലത്. വാൾ ലൈറ്റുകളൊക്കെ ലിവിംഗ് റൂമിൽ നിന്നൊക്കെ ഒഴിവാക്കിയിടുകയായിരിക്കും ഏറ്റവും നല്ലത്. ഡോർ പ്ലേസ്മെന്റിന്റെ ഒരു കാര്യം പറഞ്ഞു. നമ്മൾ ഡോർ പ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടി, നമ്മുടെ സേഫ്റ്റി കാര്യം കൂടി കുറച്ചും കൂടി ശ്രദ്ധിക്കാനുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സോഫ ഇങ്ങനെ ഇട്ട് നേരെ മുമ്പിലാണ് TV എന്നിരിക്കുക. ഇതേപോലെയാണ് നമ്മൾ ഡോറ്, എൻ്റെ ഇപ്പോൾ പുറകിൽ കാണുന്ന പോലെയാണ് ഡോറ് വന്നത്. ഞാൻ നേരെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഡോറ് തുറന്നു കിടക്കുകയാണെങ്കിൽ ഇതിനുള്ളിലൂടെ വല്ല ഇഴജന്തുക്കളോ അല്ലെങ്കിൽ വേറെ വല്ല ജീവികളോ അല്ലെങ്കിൽ വല്ല മോഷണം, വല്ല കള്ളന്മാരോ അങ്ങനെ എന്തെങ്കിലും ഈ ഇത് വരികയാണെങ്കിൽ നമ്മൾ ടിവിയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പൊ അതൊക്കെ നമ്മുടെ അകത്തോട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ പുറകുവശത്തുനിന്ന് നമ്മൾ സോഫ ഇങ്ങനെ ഇട്ടിട്ട് ഇതേപോലെ പുറകുവശത്തുനിന്ന് ഡോറ് കൊടുക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് സേഫ്റ്റിക്ക് ആണെങ്കിലും മറ്റു കാര്യങ്ങൾക്കായാലും നല്ലത് നമ്മൾ കാണുന്ന സൈഡിൽ ഡോർ കൊടുക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ സോഫ സെറ്റ് ചെയ്ത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈ സൈഡിലൊക്കെ ഡോർ കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും മെയിൻ ഡോർ കാണുന്ന രീതിയിൽ സോഫ സെറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ മെയിൻ ഡോറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ സോഫയും TV യൂണിറ്റും സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ സേഫ്റ്റിക്കും അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അവിടെ എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ അറിയാനൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ അതൊരു സേഫ്റ്റി വിഷയം കൂടിയാണ്. അപ്പോൾ ഈ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളൊരു പ്ലാൻ വരയ്ക്കാനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലിവിങ് റൂമിനെ കുറിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്രയും കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് ഈ വിഷയത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റായി രേഖപ്പെടുത്തുക. അത് ബാക്കിയുള്ളവർക്കൊരു ഉപകാരമായി മാറും. അപ്പോൾ ഈ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമിനെ കുറിച്ചിട്ടും ബാത്റൂമിനെ കുറിച്ചിട്ടൊക്കെ ചെയ്ത വീഡിയോസുകളൊക്കെ നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.